Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangel, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവരുടെ ഇൻറ്റൻഷൻ എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. What is their current feelings? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ കംപ്ലീഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് ഇതിനൊരർത്ഥമേ ഉള്ളൂ, നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് എൻഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു സമാധാനമില്ല, സന്തോഷമില്ല എന്നർത്ഥം. നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു പൂർണ്ണതയുള്ളൂ എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലാണ് അവർ സക്സസ് കണ്ടെത്തുന്നത്. അപ്പം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, മനസ്സിലൊരു സന്തോഷമില്ലായ്മ ഒക്കെ ഉണ്ടാവുന്നതിൻ്റെ കാരണം ഇവിടെ നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം സക്സസ് ആകും എന്നവർ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരാൻ അവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ടും വരാം, അതായത് തടസ്സങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതെല്ലാം ഒരു പക്ഷെ മാറ്റിയിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് ഇവർക്ക് എത്താനായിട്ട്. അപ്പോൾ ഇവിടെ എന്തായാലും അവർ നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ കാണാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെ സംഭവിച്ചു? അതായത് എൻഡായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനുള്ള കാരണം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു അവെയർനെസ്. ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നൊക്കെയും അവർ പാഠങ്ങൾ ഉൾക്കൊണ്ടു, അല്ലെങ്കിൽ ചില മനസ്സിലാക്കലുകൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തായിരുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ആൻസർ അവർക്ക് അവിടെ കിട്ടിക്കാണും. അതായത് എന്തെങ്കിലുമൊക്കെ വലിയ മാറ്റങ്ങളായിരിക്കാം അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരാനും നിങ്ങൾ സക്സസ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അവർക്ക് വിജയമാണ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കാത്തിരിക്കൽ നടക്കുന്നുണ്ട്, ഒരു കാത്തിരിപ്പുണ്ട്. അതായത് ഒന്നുകിൽ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചിട്ട് ഇനി എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തത് എന്നുള്ള കാര്യത്തിലൊരു കാത്തിരിപ്പായിരിക്കാം, അല്ലെങ്കിൽ എൻഡായ പോയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇനിയും നിങ്ങൾ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയായിരിക്കാം. അപ്പോൾ എന്തായാലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമാണ് അർത്ഥം. അതായത് എന്തെങ്കിലും ഒന്നാകാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാർഡിനെ നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയൊക്കെ നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ അവർ നോക്കുന്നുണ്ട്. നിങ്ങളെ ഒരിക്കലും അവർ അവരുടെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപാട് ഓൺ ആൻഡ് സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. കുറച്ചൊന്ന് ഇവർ മടുത്തിട്ടുമുണ്ട്. അത് പാസ്റ്റിലുണ്ടായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ മടുത്തു, അങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ പറയുന്നുണ്ട്. അതായത് ഒരുപക്ഷെ നേരത്തെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയപ്പോൾ, ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയതായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ശരിയാകില്ല, ഞാൻ വിട്ടുപോവാണ് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടായിരിക്കാം പോയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടോ അവർ നിങ്ങൾക്ക് ഒരുപാട് കമ്പാഷനേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളിൽ നിങ്ങളോട് ഒരുപാട് ദയയും ഒരുപാട് കരുണയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിട്ടാണ്. ഇപ്പോഴാണ് അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വാല്യൂ കരുതുന്നുണ്ട്. അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമാണ് അവർക്കുള്ളത്. അതായത് നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. നിങ്ങളെ ഒരുപാട് അവർ സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ അവരിപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ട്രസ്റ്റ് വർത്തി ആണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം. അന്നൊന്നും ഇവർക്ക് നിങ്ങളൊരു വാല്യൂവോ ഒന്നും കരുതിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ചെയ്തു പോയ കാര്യത്തിനൊരു നന്ദിയും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ അകന്നു പോയപ്പോൾ ഒരുപക്ഷെ അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ടായിരിക്കാം. സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ മാറി നിന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
അങ്ങനെയുള്ളവർക്കൊക്കെ ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. ഇവിടുത്തെ എയ്റ്റ് ഓഫ് കപ്സിന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അവർ തേടി എന്നുള്ളതും അർത്ഥമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരാതെ പോയതാണെന്നുള്ളത് ചുരുക്കം. പക്ഷേ ഇപ്പോൾ എന്തോ ഒരു മേജർ ട്രാൻസ്ഫോർമേഷൻ ഇവരുടെ ലൈഫിൽ നടന്നിട്ട് അവർ തിരിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തൊക്കെയോ പ്രധാനപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും നഷ്ടങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അവരുടെ ഒരു ലക്കി ചാമായിരുന്നിരിക്കണം. നിങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന സമയത്ത് അതൊന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നീട് യൂണിവേഴ്സ് അവർക്കൊരു അവയർനെസ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ തിരിച്ചടി എന്ന് പറയില്ലേ, അതായത് നിങ്ങളെക്കാൾ ബെറ്റർ വേറെന്നാണ്, നല്ലൊരാൾക്കാരെ കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടൊക്കെ പോയിട്ടുള്ള വ്യക്തികളുണ്ടായിരിക്കാം. അവിടെ ചെന്നപ്പോൾ ഒരുപക്ഷെ തിരിച്ചടികൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവാം. അതായത് അവരെ യൂണിവേഴ്സ് തന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. യെസ്, ഇവിടെ തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നിങ്ങളെ സ്റ്റാറായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവരുടെ ജീവിതം നല്ലതാവുകയുള്ളൂ, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ മൂല്യം മനസ്സിലാകുന്നത്, നിങ്ങൾ കൊടുത്ത സപ്പോർട്ട് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. ഇനി നെക്സ്റ്റ് കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിലീസ് എന്നുള്ളത്, എൻഡിങ്സ്. ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയതാണ്, ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്കില്ല എന്ന് പറഞ്ഞു പോയിട്ടുള്ള ഒരു വ്യക്തിയാണിത്. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആണ്. ട്രാൻസ്ഫോർമേഷനിലൂടെ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ നമ്പർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം, അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും കളഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും കുതിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്, ഇത് ഇത് മതി എന്ന് പറഞ്ഞിട്ട് സർവശക്തിയും എടുത്ത് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. യെസ്, അത് തന്നെ മേജർ ട്രാൻസ്ഫോർമേഷൻ, വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. റിയലൈസേഷൻ, ചില കാര്യങ്ങൾ അവർ റിയലൈസ് ചെയ്തു. അതേപോലെ തന്നെ ഒരു മാലാഖ ഇവരെ കൈ പിടിച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതുമാതിരത്തെ ജീവിത സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ലൈഫ് ചേഞ്ച് എന്ന് പറയുന്നത് അവർ സ്വതന്ത്രമായി എന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ മറ്റൊരാളിൻ്റെ കൺട്രോളിലായിരുന്നിരിക്കണം ആ ഒരു വ്യക്തി, ചിലപ്പോൾ ആ ഒരു സാഹചര്യം അവരെ വിട്ടുപോയതുമായിരിക്കാം. എന്തായാലും വലിയൊരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പം നയൻ ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണ്, അത് ഒരു പക്ഷേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതായിരിക്കാം. ചിലപ്പോൾ triple three, triple five, eleven eleven methods ഒക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും ജേണൽ എഴുതിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തോ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വിഷാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട്, അതായത് നിങ്ങളെ കുറ്റം ചാർത്തി ബ്ലെയിം ചെയ്ത് ഈ ഒരു വ്യക്തി പോയതാണെന്ന് വളരെ സുദൃഢമായി പറയുകയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആയിരിക്കും. രണ്ട് പ്രാവശ്യം ആ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, നിങ്ങളെ വേണ്ട, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ വേറെ നല്ല കാര്യങ്ങളാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പതുക്കെ പോയതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പമുള്ളൊരു ലൈഫാണ്. അതുപോലെ തന്നെ നിങ്ങൾ വൈറ്റ് ബ്ലാക്ക് ബട്ടർഫ്ലൈനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകുന്നു, അതായത് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പൂർത്തീകരിക്കപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ ആ ഒരു വ്യക്തി ഒരുപാട് മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങളുടെ മനസ്സോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സോ ഇരുന്ന് പറയുകയാണ് നിങ്ങളാണ് അവരുടെ യഥാർത്ഥ പേഴ്സൺ എന്നുള്ളത്. നിങ്ങളോടും പറയുന്നുണ്ടാവും അവരാണ് നിങ്ങളുടെ ആ ഒരു ഡിവൈൻ പാർട്ട്ണർ എന്നുള്ളത്. ഇവിടെ മജീഷ്യൻ ആൻഡ് the mirror എന്ന് പറയുമ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഈ ഒരു ബന്ധം ഒരിക്കലും തകരുന്നില്ല, അനന്തമായിട്ട് തന്നെ പോകും എന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരാൾ തീയാണെന്നുണ്ടെങ്കിൽ ഒരാൾ വാട്ടറാണ്. രണ്ട് വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങളുള്ള ആൾക്കാരാണ്. പക്ഷേ രണ്ടിനും രണ്ടുപേരെ ഹീൽ ചെയ്യാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ഹീൽ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ ഹീൽ ചെയ്യപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം നിങ്ങളുടെ ലൈഫ് പർപ്പസ് തന്നെ. ചിലപ്പോൾ പരസ്പരം ഹീൽ ചെയ്യപ്പെടുക എന്ന ഉദ്ദേശത്തിലായിരിക്കാം നിങ്ങൾ ഈ ഒരു ഭൂമിയിലേക്ക് ജന്മമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിരിയാനായിട്ടുള്ളൊരു സാധ്യത വളരെ കുറവാണ്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. യെസ്, ഇവിടെ മാരേജ് എന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ വർത്തി ഓഫ് ലവ്, അതായത് നിങ്ങൾ സ്നേഹിക്കാൻ കൊള്ളാവുന്നൊരു വ്യക്തിയാണെന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ മാരേജ് ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ വന്നാൽ കൊള്ളാം എന്ന് അവർക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഫിസിക്കലി അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവരെ നിങ്ങളെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ നല്ലത് മറ്റൊരാളെന്ന് വിചാരിച്ച് ഇവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ നിങ്ങളെ തെറ്റായ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടായിരിക്കാം പോയിട്ടുള്ളത്. ചിലപ്പം മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം പോയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ബ്ലെയിം ചെയ്ത് തെറ്റുകുറ്റങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ തലയിലാക്കി അവർ രക്ഷപ്പെടുകയായിരുന്നിരിക്കണം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് റീസണേറ്റ് ആണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്ത് നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് അതിനെ കുറ്റബോധമുണ്ട്, അവർ മുഖം പൊത്തി കരയുകയാണ്. കാരണം എന്താ, ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ മാത്രമാണ് അവർക്ക് നന്മയുണ്ടാകുന്നത്, വിജയമുണ്ടാകുന്നത് എന്നുള്ളത്.
അതേപോലെ തന്നെ ഇപ്പം നിങ്ങളെ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാനും ഡേറ്റ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരു നല്ലൊരു അട്രാക്ഷൻ ഇപ്പം നിങ്ങളോടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് എനർജീസ് തമ്മിൽ ബാലൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം രണ്ടുപേരും രണ്ട് വ്യത്യസ്തങ്ങളായ സ്വഭാവക്കാരാണ്. കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വിജയിക്കുകയുള്ളൂ. അത് നിങ്ങളും മനസ്സിലാക്കുക, അവരും മനസ്സിലാക്കേണ്ടതാണ്. അതേപോലെ തന്നെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് F N H A G എന്നാണ് കിട്ടിയിരിക്കുന്നത്. കെ എന്ന് കിട്ടിയിട്ടുണ്ട്, സി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് നോക്കാനുള്ളത് Leo, Aquarius, blue colour, husband, wearing nose pin, eleven, forty four, eighteen, four എന്നൊരു number, thirty four, twenty two, nineteen, forty one, six, twenty seven, ഏജോ date of ബർത്തോ, forty nine, twenty, forty eight, ten, five എന്നൊരു ഡേറ്റ്, ഫോർട്ടി ത്രീ ഏജ് ആയിരിക്കാം, eight, thirty two, sixteen, triple two കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Eleven eleven, triple nine, triple five, white butterfly, same age, green colour. അപ്പോൾ അതുപോലെ തന്നെ ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. Possessiveness, very tall, angry, religion, whitish complexion, attention, red colour, father. നമുക്കിന്ന് ഒരുപാട് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഏഞ്ചൽ നൽകുന്നത്. Dear Archangel Samuel, please give me right message. Yes എന്നുള്ളൊരു ആൻസറാണ് കിട്ടുന്നത്. യെസ് എന്നുള്ളൊരു ആൻസർ കിട്ടുന്നുണ്ട്. അടുത്തത് നമുക്ക് നോക്കാം. നോ നീഡ് ടു വറി, നിങ്ങൾ ഒരു കാരണവശാലും സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.